എനർജി മനുഷ്യകുലത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നു? നിത്യജീവിതത്തിൽ എനർജിയുടെ പ്രാധാന്യമെന്ത്? നമുക്ക് നോക്കാം. നമസ്കാരം, എല്ലാവർക്കും Ashik Sudhi വേൾഡിലേക്ക് സ്വാഗതം. It's all about energy. എല്ലാം എനർജിയുടെ ബേസിലാണ് നടക്കുന്നത്, അല്ലേ? എനർജി ഇല്ലാത്ത പക്ഷം നമ്മുടെ ശരീരവും മനസ്സും ശൂന്യമാണ്. എനർജി പലവിധം: psychic energy, karmic energy, confidence energy, positive and negative energy, അങ്ങനെ നിരവധി എനർജിയാൽ മനുഷ്യൻ ദിവസങ്ങൾ തള്ളി നീക്കുന്നു. നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ സ്വാധീനിക്കുന്നത് ഹൈ എനർജി, ലോ എനർജി എന്നിവയാണ്. നമ്മുടെ ചിന്തകൾക്കനുസൃതം ഇവ മാറുന്നു. ലോ എനർജി നെഗറ്റീവ് ചിന്തകളും ഹൈ എനർജി പോസിറ്റീവ് ചിന്തകളും നൽകുന്നു. ഞാൻ പറയട്ടെ, ഈ ലോകം ഭരിക്കുന്നത് എനർജിയാണ്. നമ്മളെ കൺട്രോൾ ചെയ്യുന്നതും ഒരു എനർജിയാണ്. പല വിധത്തിൽ എനർജി നമ്മളിൽ ഇഞ്ചെക്ട് ചെയ്തിരിക്കുന്നു. പണം, പദവി, കാമം, ഇമോഷൻസ്, മെഡിസിൻ, ആഹാരം എന്നിവ മൂലം എനർജി നമ്മളിലേക്ക് ഒഴുകുന്നു. നാം എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നതും ഒരു എനർജിയുടെ പുറകിലാണ്. The ultimate energy, money. നാം ചിന്തിക്കുന്നു പണമുണ്ടെങ്കിൽ എല്ലാമുണ്ട്. പക്ഷേ എനർജി ഇല്ലെങ്കിൽ പണം പോലുമില്ല. എനർജിക്ക് പണത്തെ നമ്മളിലേക്ക് ഒഴുക്കാനും ആ ഒഴുക്കിനെ നിർത്താനും സാധിക്കുന്നു. എനർജിയെ പണമാക്കി മാറ്റുവാനും സാധിക്കുന്നു. അതുപോലെ എനർജി നമ്മളിൽ നിന്നും മോഷ്ടിക്കപ്പെടുന്നുണ്ടോ? എങ്കിലുണ്ട്, പല വിധേനയും. എനർജി നമ്മളിൽ നിന്നും നഷ്ടമാകുന്നു, അല്ല തട്ടിപ്പറിക്കുന്നു എന്ന് പറയാം. അധികാരം, ഇമോഷൻസ്, ലവ്, കാമം, ഫീലിങ്സ്, ഡിപ്രഷൻ എന്നൊക്കെയുള്ള വിധേനെ നമ്മളെ ലൂപ്പിലാക്കി എനർജി നമ്മളിൽ നിന്നും മറ്റുള്ളവർ കൈക്കലാക്കുന്നു. എനർജികളിൽ ഏറ്റവും ക്രൂരമായ എനർജിയാണ് ഭയം അഥവാ പേടി. നിങ്ങളെ പേടിപ്പിച്ച് എനർജി നേടുന്നു ചിലർ. അധികാരമോഹികൾ ബിസിനസ് എന്ന പേരിൽ നമ്മെ മണ്ടന്മാരാക്കി എനർജി നേടുന്നു. പണം കൊണ്ട് നടക്കുന്നു എന്ന് നാം ചിന്തിക്കുന്നത് പലതും എനർജിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത് എന്ന് നാം അറിയുന്നില്ല. ചെറുകിട വ്യവസായികൾ നമ്മെ പറഞ്ഞുപാട്ടിലാക്കി എനർജി നേടുന്നു. അധികാര മേധാവികളായ പോലീസുകാർ നമ്മെ പേടിപ്പിച്ച് നിർത്തി എനർജി നേടുന്നു. അവരുടെ തലപ്പത്തിരിക്കുന്നവന്മാർ അധികാരം കൊണ്ട് എനർജി നേടുന്നു. അവന്മാരിൽ നിന്നും വൻകിട ബിസിനസ്സുകാർ എനർജി നേടുന്നു. ഈ എനർജി യൂസ് ചെയ്ത് നമ്മളെ തന്നെ പിന്നെയും പിന്നെയും മണ്ടന്മാരാക്കുന്നു. ഈ ലോകത്ത് പണമൊഴുകും, മനുഷ്യൻ റോബോട്ടുകളായി മാറും. ഇനിയൊരു യുദ്ധമുണ്ടെങ്കിൽ ഈ പറഞ്ഞ എനർജിക്ക് വേണ്ടിയായിരിക്കും. കാരണം it's all about energy. Energy നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല.